ഏഴാം ക്ലാസ്സിലെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വർഷത്തെ ചോദ്യപേപ്പറിൻ്റെ മാതൃകയിലല്ല ഈ വർഷത്തെ ചോദ്യപേപ്പർ വന്നിരിക്കുന്ന. ഓണപ്പരീക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചോദ്യപേപ്പർ വന്നിരിക്കുന്നത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പുതിയ മാതൃകയിൽ, അതായത് നമുക്ക് മത്സര പരീക്ഷകളിലെല്ലാം നമുക്ക് ഉന്നത വിജയം നേടാൻ പ്രാപ്തമാക്കുന്ന രീതിയിലുള്ള ചോദ്യപേപ്പർ സ്കൂൾ തലം മുതൽ തന്നെ വേണമെന്ന അടിസ്ഥാനത്തിൽ എസ് സി ആർ ടി പുതിയ മാതൃകയിലുള്ള ചോദ്യപേപ്പർ ഓണപ്പരീക്ഷ മുതൽ നമുക്ക് നൽകിയിരുന്നു. അപ്പോൾ ആ രീതിയിലുള്ള ചോദ്യപേപ്പർ ഇതുവരെ ലഭ്യമല്ലാത്തത് കൊണ്ട് തന്നെ അർദ്ധവാർഷിക പരീക്ഷ, ആദ്യത്തെ അർദ്ധവാർഷിക വാർഷിക പരീക്ഷ ആയതുകൊണ്ട് തന്നെ നമ്മൾ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾക്ക് വേണ്ടി തരികയാണ്. ശരിക്കുള്ള ചോദ്യപേപ്പറിൽ ഏഴോ എട്ടോ പ്രവർത്തനങ്ങൾ തരാം, ഓപ്ഷൻസ് നൽകാം, അങ്ങനെയുള്ളതെല്ലാം ഉണ്ടാവും. പക്ഷേ ഇവിടെ നമ്മൾ അഞ്ച് പ്രവർത്തനങ്ങൾ മാത്രമാണ് നൽകുന്നത്, ഏത് രീതിയിൽ വരുമെന്ന് അറിയാൻ വേണ്ടിയുള്ള ഒരു മോഡൽ എന്ന നിലയ്ക്ക് മാത്രം. അപ്പോൾ ഈ ഒരു ചോദ്യപേപ്പർ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ചോദ്യപേപ്പർ വീഡിയോയിലേക്ക് നേരിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം നോക്കൂ. അധോദത്ത സുഭാഷിതേഷു ശ്രീനാരായണ ഗുരുദേവേന വിരചിതം സുഭാഷിതം ചിത്വാ ലിഖതു. എന്താ പറഞ്ഞിരിക്കുന്നത്? താഴെ നൽകിയിരിക്കുന്ന സുഭാഷിതങ്ങൾ വായിച്ച് ശ്രീനാരായണ ഗുരു എഴുതിയ സുഭാഷിതം എടുത്തെഴുതുക. ഏതാണ്? ഒന്നാമത്തെ സ്വാതന്ത്ര്യമേവാപ്യമൃതം സ്വാതന്ത്ര്യം ചൈവ ജീവിതം പാരതന്ത്ര്യം മാന്യാം തു മരണാജ്യഭയാനകം. അതുപോലെ ശ്രൂയതാം ധർമ്മ സർവസ്വം ശ്രുത്വാ ചൈവ വിചാര്യതാം ആത്മന പ്രതികൂലാനി പരേഷാം ന സമാചരേത്. മൂന്നാമത്തെ ജാതിഭേദം മതദ്വേഷം വിനായത്ര ജനാസമേ സോദരത്വേന വർത്തന്തേ മാതൃകാസ്ഥാനം അപ്യതഃ എന്നിവ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഏതാണ് ശ്രീനാരായണ ഗുരു എഴുതിയത്? നമ്മുടെ നാലാമത്തെ പാഠഭാഗത്തിൽ, അഞ്ചാമത്തെ പാഠഭാഗത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട് ഓരോ സുഭാഷിതങ്ങളും ആരൊക്കെയാണ് എഴുതിയിരിക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിൻ്റെ ഉൽപ്പത്തി, എന്ത് മലയാളം തർജ്ജമയിൽ നിന്നാണ് വന്നിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠാവേളായം അവിടെ ദേവാലയ ഭിത്തവും ദേവാലയത്തിൻ്റെ ഭിത്തിയിൽ എഴുതിയ വാക്കുകളാണിത് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പഠിച്ച സുഭാഷിതം ഏതാണ് ഈ മൂന്നെണ്ണത്തിൽ? ആ അപ്പോൾ ഈ ജാതിഭേദം മതദ്വേഷം എന്നുള്ളതാണ് ഇവിടെ ഉത്തരം വരുന്നത്. അപ്പോൾ ഇതറിയണമെങ്കിൽ നമ്മൾ പാഠപുസ്തകത്തിലെ കൃത്യമായിട്ട് ഏതൊക്കെയാണ്, ആരൊക്കെയാണ്, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ കൃത്യമായിട്ട് അറിഞ്ഞാൽ മാത്രമേ നമുക്ക് ആൻസർ ചെയ്യാൻ കഴിയൂ എന്നുള്ളത് കൊണ്ട് പാഠപുസ്തകം നിങ്ങളുടെ മനസ്സിൽ നല്ല രീതിയിൽ തന്നെ ഉറച്ചിരിക്കണം. ഓക്കെ, അതാണ് അവിടെ ഒന്നാമത്തെ പ്രവർത്തനം. അതിന് മൂന്ന് മാർക്കാണ് നമുക്ക് ലഭിക്കുക. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രവർത്തനം നോക്കാം. പദച്ഛേദം കരോതു. എന്ത് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്? പദച്ഛേദം നൽകാനാണ്. വളരെ എളുപ്പമുള്ള പ്രവർത്തനമാണ്. നൈവ, ന അധികം ഏവയാണ് നൈവ. അങ്ങനെയെങ്കിൽ ചൈവ എന്തായിരിക്കും? ഇപ്പം മാഷ് ഇവിടെ ഉദാഹരണം തന്നിട്ടുണ്ട്. ചിലപ്പോൾ നമ്മൾ ശരിക്കുള്ള ചോദ്യപേപ്പറിൽ ഉദാഹരണം ഉണ്ടായിരിക്കില്ല. അപ്പോൾ പദച്ഛേദങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് നോക്കിയിട്ട് വേണം പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുവാൻ. അപ്പോൾ ചൈവ എന്തായിരിക്കും ഉത്തരം വരിക? പറഞ്ഞോളൂ. ഛ അധികം ഏവ അല്ലേ? ഓക്കെ, ഇനി നമ്മുടെ പുതിയ ചോദ്യപേപ്പറിൽ വരാറുള്ളൊരു ചോദ്യമാണ്, ഈ രീതിയിലുള്ള ചോദ്യമാണ്. പ്രസ്താവനകൾ വായിച്ച് ഉചിതമായ ഗണം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നാല് പ്രസ്താവനകൾ നൽകിയിട്ടുണ്ട്. അതിൽ ഉചിതമായത് കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഉചിതമായ പ്രസ്താവനകൾ ഏതൊക്കെയാണെന്നുള്ളത് നമ്മൾ ഓപ്ഷൻസ് നോക്കി കണ്ടുപിടിക്കണം. എന്തൊക്കെയാണ് പ്രസ്താവന എന്ന് ആദ്യം നോക്കാം. അപ്പോൾ ഇവിടെ സാധുഗണം, ശരിയായിട്ടുള്ള ഗ്രൂപ്പ് ഏതെന്നുള്ളതാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ശരിയായിട്ടുള്ളത് ഏതൊക്കെയാണെന്നുള്ളത് ആദ്യം തന്നെ നമ്മൾ നോട്ട് ചെയ്ത് വെക്കേണ്ടതുണ്ട്. അപ്പോൾ വായിച്ചു പോകുമ്പോൾ തന്നെ നോട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ ഈ ചോദ്യം എഴുതാൻ കഴിയും. എന്തൊക്കെയാണ് പറയൂ? ശ്രീനാരായണ ഗുരുദേവ സാമൂഹിക പരിഷ്കർത്താ ഭവതി. ശ്രീനാരായണ ഗുരുദേവൻ സാമൂഹിക പരിഷ്കർത്താവാണ്. അത് ശരിയാണോ തെറ്റാണോ? നമ്മളിങ്ങനെ ഓരോന്ന് തന്നെ ആലോചിച്ച് പോവാം. പറയൂ. ശരിയാണ്. അപ്പോൾ ഇവിടെ നമ്മളൊരു ടിക്ക് മാർക്ക് കൊടുക്കുന്നു. ഇനി രണ്ടാമത്തെ, ശ്രീനാരായണ ഗുരുദേവ അരുവിപ്പുറം അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠാം കൃതവാൻ. ശ്രീനാരായണ ഗുരുദേവ, ഗുരുദേവേന എന്നും പറയാം. ശ്രീനാരായണ ഗുരുദേവൻ എന്ത് ചെയ്തു? അരുവിപ്പുറത്ത് ശിവലിംഗ പ്രതിഷ്ഠ നടത്തി. ശരിയാണോ? അതെ, നമ്മൾ പാഠഭാഗത്തിൽ പഠിക്കുന്നുണ്ട്. മൂന്നാമത്തെ പ്രസ്താവന നോക്കൂ. ശ്രീനാരായണ ഗുരുഹു സംസ്കൃത പണ്ഡിത നാസ്തി. നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രയോഗങ്ങൾ ചോദ്യപേപ്പറിൽ ഉണ്ടാവും. നാസ്തി, ഇൽ അല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശ്രീനാരായണ ഗുരു സംസ്കൃത പണ്ഡിതനല്ല. ശരിയാണോ? അല്ല, ശ്രീനാരായണ ഗുരു സംസ്കൃത പണ്ഡിതനാണ്. അദ്ദേഹം കുറേ ഗ്രന്ഥങ്ങളെല്ലാം രചിച്ചിട്ട് രചിച്ചിട്ടുണ്ട് രചിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. മൂന്ന് തെറ്റാണ്. നാലാമത്തെ നോക്കൂ. ശ്രീനാരായണ ഗുരുദേവ കേരളീയ ഭവതി. ശ്രീനാരായണ ഗുരുദേവൻ കേരളീയനാണ്. അത് ശരിയാണ്. അപ്പോൾ ഏതൊക്കെയാണ് ശരി? ഒന്ന്, രണ്ട്, നാല് എന്നിവ ശരിയാണ്, മൂന്ന് തെറ്റാണ്. അപ്പോൾ ഓപ്ഷൻസ് നമുക്കപ്പോൾ ഈ ഉത്തരം നമ്മുടെ മനസ്സിൽ വന്നാൽ തന്നെ ആലോചിക്കാം. ഉചിതം എന്നത് ശരി, അനുചിതം എന്നുള്ളത് തെറ്റ്. ഒന്ന്, രണ്ട്, മൂന്ന് ഉചിതം, നാല് അനുചിതം എന്ന് പറഞ്ഞാൽ ഒന്ന്, രണ്ട്, മൂന്ന് ശരി, നാല് തെറ്റ്. അങ്ങനെയാണോ? അല്ല. അപ്പോൾ നമ്മൾ മറ്റ് ഓപ്ഷൻസ് നോക്കി കൺഫ്യൂഷൻ ആവേണ്ടതില്ല. ഒന്ന്, രണ്ട്, നാലാണ് ശരി. അതിൽ ബി എന്ന ഓപ്ഷൻ നോക്കൂ. ഒന്ന്, രണ്ട്, നാല് ഉചിതം, മൂന്ന് അനുചിതം. അപ്പോൾ ബി എന്ന ഓപ്ഷൻ എടുത്ത് എഴുതിയാൽ നമ്മൾ ഇത്രയും ബുദ്ധിമുട്ടിയാലും ഒരു മാർക്കേ ഇവിടെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ചെയ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ഒരു മാർക്ക് എ ഗ്രേഡ്, അഞ്ച് മാർക്കും സ്കോർ ചെയ്ത് എ ഗ്രേഡ് മേടിക്കാൻ വേണ്ടി നമുക്ക് കഴിയും. അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് പോവുകയാണ്. രണ്ടാമത്തെ പ്രവർത്തനം എന്താണ്? ഖണ്ഡികാം പഠിത്വ പട്ടികാം യഥോചിതം പൂരയിതു. ഈ പാരഗ്രാഫ് വായിച്ച് പട്ടിക ഉചിതമായ രീതിയിൽ പൂരിപ്പിക്കുക. എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്? വിവേകഃ സ്യൂതം സ്വീകൃത്യ വിദ്യാലയം ഗച്ഛതി. വിവേക് സ്യൂതം എന്താ ബാഗെടുത്ത് വിദ്യാലയത്തിലേക്ക് പോകുന്നു. തത്ര സഹ സംസ്കൃതം പഠിതുമിച്ഛതി. അവിടെ അവൻ സംസ്കൃതം പഠിക്കുവാൻ ആഗ്രഹിക്കുന്നു.
ശ്ലോകം ജ്ഞാത്വാ ആശയാഃ സ്വജീവനെ അനുകർത്തും പ്രയത്നം കരോതി. ശ്ലോകങ്ങൾ പഠിച്ച് അല്ലെങ്കിൽ ശ്ലോകം പഠിച്ച് അറിഞ്ഞുകൊണ്ട് ആശയങ്ങൾ സ്വന്തം ജീവിതത്തിൽ അനുകരിക്കാൻ അവൻ പ്രയത്നിക്കുന്നു. അവഗുണാഹ പരിത്യജ്യ ഗുണാൻ ആർജയിത്വ സഹ ഗൃഹം ഗച്ഛതി. അവഗുണങ്ങൾ ഉപേക്ഷിച്ച് ഗുണങ്ങളെ സ്വീകരിച്ചുകൊണ്ട് അവൻ വിദ്യാലയത്തിലേക്ക് പോകുന്നു, സോറി ഗൃഹത്തിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ എന്താ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്? ത്വാന്തം, ലബന്ധം, തുമുന്നന്ത പദങ്ങളെ തിരിച്ചെഴുതാൻ അറിയാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ത്വാന്തം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ത്വാ വെച്ച് അവസാനിക്കുന്നതാണ്. ലബന്ധം എന്ന് പറഞ്ഞാൽ യാ വെച്ച് അവസാനിക്കുന്നു. തുമുനന്തം എന്ന് പറഞ്ഞാൽ തും എന്ന് വെച്ച്. ഇത് ശരിക്കും ഇങ്ങനെയല്ല, എങ്കിലും നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി വളരെ എളുപ്പത്തിൽ പറഞ്ഞ് പറയുന്നതാണ്. അപ്പോൾ ഇവിടെ മാഷത് ബോൾഡാക്കി കൊടുത്തിട്ടുണ്ട്. ശരിക്കുള്ള ചോദ്യ പേപ്പറിൽ അത് ബോൾഡാവണം നമുക്ക് നിർബന്ധമില്ല. അപ്പോൾ ത്വാന്തം, ലബന്ധം, തുമുനന്തം എന്നിവ തിരിച്ചറിയാനുള്ള ശേഷി നമുക്കുണ്ടാവണം. അപ്പോൾ നോക്കൂ, വിവേകഃ സ്യൂതം സ്വീകൃത്യ വിദ്യാലയം ഗച്ഛതി. അപ്പോൾ സ്വീകൃത്യ അതെന്ത് എന്ത് പദമാണ്? ത്വാന്തമാണോ ലബന്ധമാണോ തുമനന്താണോ? ആ, ല്യ അല്ലേ? അപ്പോൾ ലബന്ധമാണ് വരുന്നത്, സ്വീകൃത്യ. അടുത്തത് പഠിത്തും അവസാനിക്കുന്നതിലാണ് തും എന്നുള്ളതാണ്. അപ്പോൾ അതിങ്ങോട്ട് എടുത്ത് എഴുതുന്നു തും. ഇവിടെ താന്ന് തൂന്നെഴുതി മാന്നാണ് വരയ്ക്കേണ്ടത്, ടൈപ്പിംഗ് മിസ്റ്റേക്കാണ്. ജ്ഞാത്വാ എന്താണ് വരുന്നത്? ത്വാന്തപദാണല്ലേ? ഓക്കെ. അനുകർത്തും എന്താ വരിക? തും അല്ലേ? അപ്പോൾ തുമനന്തം. പരിത്യജ്യ എന്താ വരിക? പറഞ്ഞോളൂ. ല്യബന്ധാണ്. ആർജയിത്വാ ത്വാന്തം. അപ്പോൾ ഓരോന്നിലും രണ്ട് ഡാഷുകളൊക്കെ തന്നിട്ടുണ്ട്. ചിലപ്പോൾ നിങ്ങൾക്ക് അവിടെ നാല് ഡാഷൊക്കെ തരാം. അപ്പോൾ നിങ്ങൾ ആ നാല് ഡാഷും ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് തെറ്റായിട്ടുള്ള ഉത്തരങ്ങൾ എടുത്ത് എഴുതും. അപ്പോൾ ശരിയായിട്ടുള്ള ഉത്തരങ്ങൾ മാത്രം എടുത്ത് എഴുതാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഇവിടെ സ്വീകൃത്യ, അതുപോലെ പരിത്യജ്യ എന്നുള്ളത് ലബന്ധം, പഠിത്തും അനുകർത്തും എന്നുള്ളത് തുമന്നന്തം, ജ്ഞാത്വ ആർജയിത്വ എന്നുള്ളത് ത്വാന്തം. അപ്പോൾ ഈ രീതിയിൽ നമുക്കവിടെ മൂന്ന് മാർക്ക്, ഓരോന്നിനും അര മാർക്ക് വെച്ച് മൂന്ന് മാർക്ക് സ്കോർ ചെയ്യാം. അടുത്ത നോക്കൂ, ഉദാഹരണാനുസാരം ലിഖതു. സസന്തോഷം. നമ്മുടെ പാരഗ്രാഫിൽ ചിലപ്പോൾ അത്തരത്തിൽ ഒരു വാക്ക് തന്നിട്ടും ഈ രീതിയിലുള്ള ചോദ്യം വരാം, വിഗ്രഹവാക്യം എഴുതാൻ വേണ്ടിയിട്ട്. സസന്തോഷം ഉദാഹരണം നൽകിയിട്ടുണ്ട്. ചിലപ്പോൾ നമുക്ക് ശരിക്കുള്ള ചോദ്യ പേപ്പറിൽ ഉദാഹരണം ഉണ്ടായിരിക്കില്ല, അപ്പോൾ അത് ശ്രദ്ധിക്കുക. സസന്തോഷം എന്നുള്ളത് എന്താണ്? സന്തോഷേണ സഹ വർത്തത്തെ ഇതി സസന്തോഷം എന്നാണ്. സന്തോഷത്തോടെ ഇരിക്കുന്നു എന്നുള്ളതിനാണ് സസന്തോഷം എന്ന വാക്ക് നൽകുന്നത്, ഒറ്റ വാക്ക് പറയുന്നത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സവിസ്തരം എന്നുള്ളത് എന്തായിരിക്കും? ഊഹിക്കൂ. സന്തോഷത്തോടെ ഇരിക്കുന്നതിനെ സസന്തോഷം എന്ന് പറയണമെങ്കിൽ സവിസ്തരം എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ, വിസ്തരമായിട്ടിരിക്കുന്നതിന്. അപ്പോൾ വിസ്തരേണ സഹ വർത്തതേ ഇതി സവിസ്തരം എന്ന് നമ്മൾ എന്ത് ചെയ്യണം? ഉത്തരം എഴുതണം. അങ്ങനെ എഴുതിയാൽ നമുക്ക് ഒരു മാർക്ക് അവിടെ ലഭിക്കും.
ഇപ്പോൾ ടെക്സ്റ്റ് ബുക്കിലെ വിഗ്രഹവാക്യങ്ങൾ, ഏകപദം തുടങ്ങിയ വാക്കുകളെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. അടുത്ത് നോക്കൂ, അധോദത്തേഷു അനുചിതം ഗണം ചിത്വാ ലിഖതു. താഴെ നൽകിയവയിൽ അനുചിതമായ ഗണം എടുത്തെഴുതാൻ ആണ് പറഞ്ഞിരിക്കുന്നത്. എന്താ അത്? അനുചിതം എന്ന് വെച്ചാൽ ഉചിതമല്ലാത്ത ഗ്രൂപ്പ് ഏതാണ് എന്ന് വായിക്കാം. അപ്പോൾ നമ്മുടെ നമ്മുടെ ആ ഒരു രാജാവിൻ്റെയും മന്ത്രിമാരുടെയും പാഠത്തിലെയാണ്. അപ്പോൾ നമുക്ക് നോക്കാം, ഓപ്ഷൻസ് നമുക്ക് നോക്കാം. അനുചിതമാണ് എന്ന് വീണ്ടും വീണ്ടും പറയുന്നു. കോസലാധിപ ക്ഷേമദർശി. കോസലാധിപൻ ക്ഷേമദർശിയായിരുന്നോ? അതെ അല്ലേ. മുനിഹി ഭടഹ. ആ ഭടൻ എന്ത് ചെയ്തു? മുനിവേഷം ധരിച്ചു വന്നു. അപ്പോൾ ആ ഗണവും ശരിയാണ്. നമുക്ക് വേണ്ടത് അനുചിതമായ ഗണമാണെന്നുള്ളത് ഓർക്കുക. സചിവാഹ ധനമപഹരന്തി. എന്താ? മന്ത്രിമാർ ധനം മോഷ്ടിക്കുന്നു. ശരിയാണോ? ശരിയാണ് അല്ലേ. അടുത്തതോ രാജാ മുനിവേഷധാരി. രാജാവ് മുനിവേഷധാരിയായിരുന്നു. അത് ശരിയാണോ? അല്ല അല്ലേ. കാരണം മുനിവേഷം ധരിച്ചതാരാണ്? ഭടനാണ് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇതിൽ നാല് മാത്രമാണ് തെറ്റ്. അപ്പോൾ നമുക്കിവിടെ വേണ്ട സെറ്റ് എന്താണ്? തെറ്റായ ഗണമാണ് വേണ്ടത്. അപ്പോൾ എ എന്താണ്? ഒന്ന് ഏവ എന്ന് പറഞ്ഞാൽ ഏകമേവ എന്ന് പറഞ്ഞാൽ ഒന്നാണ് തെറ്റ്. അത് ശരിയാണോ? അല്ല. രണ്ട് ഏവ, രണ്ട് തെറ്റാണ്. ശരിയാണോ? ഒന്നും മൂന്നും തെറ്റ്. അത് ശരിയാണോ? അല്ല. നാലേവ, നാലാണ് തെറ്റ്. അപ്പോൾ ഡി എന്ന ഉത്തരമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? എടുത്ത് എഴുതേണ്ടത്. അപ്പോൾ ഇത്തരത്തിൽ ചോദ്യം ശ്രദ്ധിക്കണം. അനുചിതം ഗണമാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ഓപ്ഷൻസിൽ ഒന്ന് രണ്ട് മൂന്ന് എന്നുള്ള ഉത്തരം നൽകിയിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ കൺഫ്യൂഷനായിട്ട് ആൾക്കാർ ഉചിതമായത് അതല്ലേ എന്ന് പറഞ്ഞിട്ട് എടുത്ത് എഴുതാൻ സാധ്യതയുണ്ട്. അങ്ങനെ ചെയ്യരുത്. ചോദ്യം എന്താണെന്ന് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, ഉത്തരങ്ങൾ എഴുതാൻ. ഓക്കെ, മൂന്നാമത്തെ പ്രവർത്തനം നോക്കൂ. അധോദത്താം ഖണ്ഡികാം പഠിത്വ സംഭാഷണം നിർമ്മാതു. താഴെ നൽകിയിരിക്കുന്ന സംഭാഷണം വായിച്ച് സോറി പാരഗ്രാഫ് വായിച്ചിട്ട് സംഭാഷണം നിർമ്മിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്തൊക്കെയാണ് നോക്കൂ. അയ്യങ്കാളിയും അതുപോലെ നമ്മുടെ ഭൂപ്രഭുവിൻ്റെയും ഒരു സംഭാഷണമാണ്. അയ്യങ്കാളി കൃഷകാൻ മഹാശയ കൃഷകാൻ പാഠയിതും കൃഷിക്ഷേത്രം ആഗച്ഛതി. കൃഷിക്കാരെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് കൃഷിക്ഷേത്രത്തിലേക്ക് വരുന്നു. അയ്യങ്കാളി വദതി. അയ്യങ്കാളി പറയുന്നു, ഭോ സുഹൃത ആഗച്ഛന്തു അക്ഷരമാലാം പഠന്തു. അല്ലയോ സു കൂട്ടുകാരെ വരൂ, അക്ഷരമാല പഠിക്കൂ. ഏതശ്രുത്വ ഭൂപ്രഭു പൃച്ഛതി. ഇത് കേട്ടിട്ട് ഭൂപ്രഭു ചോദിക്കുകയാണ്, കിം മയാ ശ്രുതം തിരസ്കൃതാനാം കൃതേ അധ്യയനം വാ. എന്താ ഞാൻ കേട്ടത്? കീഴാളന്മാർക്ക് അധ്യയനമോ പഠി പഠിപ്പിക്കലോ? അപ്പോൾ തഥാ അയ്യങ്കാളി പറഞ്ഞു, ഹാ സർവേഷാം അധ്യയനെ അധികാരോസ്തി. എല്ലാവർക്കും പഠിക്കാൻ അവകാശമുണ്ട്. സർവകാരാണം ആജ്ഞാമസ്തി. സർക്കാരിൻ്റെ ആജ്ഞയുണ്ട്. ഇപ്പോൾ ഭൂപ്രഭു സോപഹാസം വദതി, കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. എന്താണ്? ഹ ഹ ഹ യുഷ്മാകമിച്ഛ നിഷ്ഫല, നിങ്ങളുടെ ആഗ്രഹമൊക്കെ വെറുതെയാണ് എന്ന് പറഞ്ഞു. ഇപ്പോൾ ഇവിടെ വളരെ എളുപ്പമാണ് ആ സംഭാഷണം. ഭോ സുഹൃദ എന്ന് പറഞ്ഞ സംഭാഷണം അയ്യങ്കാളിയുടെ തുടങ്ങിയിട്ടുണ്ട്. അതിവിടെ എഴുതുക. തുടർന്ന് ഭൂപ്രഭുവിൻ്റെയും ഭൂപ്രഭുവിൻ്റെ സംഭാഷണം എന്താണ്? ഇതുവരെ അയ്യങ്കാളി ഭൂപ്രഭു പറഞ്ഞത് കിമ്മയാശ്രുതം തിരസ്കൃതാംഗ തിരസ്കൃതാനാം കൃതി അധ്യയനം വാ.
അപ്പോൾ അയ്യങ്കളി ഹാ സർവേഷാം അധ്യയനെ അധികാരോസ്തി സർവാണാം സർവകാരാണാം ആജ്ഞാസ്തി. അപ്പോൾ ഭൂപ്രഭു ആ യുഷ്മാകം ഇച്ഛ നിഷ്ഫല എന്നുള്ള നാലെണ്ണം എടുത്ത് എഴുതിയാൽ അവിടെ നാല് മാർക്ക് നമുക്ക് ലഭിച്ചു. അടുത്തത് വീണ്ടും പുതിയ രീതിയിലുള്ളൊരു ചോദ്യമാണ്. അധോ ദത്തേഭ്യഃ ഉചിതം ഗണം കിം, ഉചിതമായ ഗണം ഏത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കൂ, നാല് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്, ഇവിടെ അഞ്ച് ഓപ്ഷൻസ് നൽകിയിട്ടുണ്ട്. നിങ്ങളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടിയിട്ട് തന്നിരിക്കുകയാണ്. ആ നമ്മുടെ അയ്യങ്കാളിയുടെ പാഠഭാഗത്തിൽ തന്നെ വന്നിട്ടുള്ള ഒരു മാതൃകയാണത്, വാക്കുകളാണിത്. ചിലപ്പോൾ ഇതിന് പുറമേയും നിങ്ങൾക്ക് വാക്കുകൾ തന്നേക്കാം. കർത്ത കൃതികളും അത് എഴുതിയ ആൾക്കാരും ആരൊക്കെയാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ കാളിദാസഹ ഇതിലേതാണ് എഴുതിയിരിക്കുന്നത്? കർണഭാരം, മൃച്ഛകടികം, അഭിജ്ഞാനശാകുന്തളം, ഉത്തരരാമചരിതം, ആശ്ചര്യചൂടാമണി. ഏതാണ്? ആ കാളിദാസൻ എഴുതിയത് ഏതാണ്? അഭിജ്ഞാന ശാകുന്തളമാണ് അല്ലേ? അപ്പോൾ ഒന്നിൻ്റെ നേരെ നമ്മൾ നേരെ നേരെ ഗ എന്ന് എഴുതി വയ്ക്കുന്നു. എന്നിട്ട് അപ്പം തന്നെ നമുക്ക് നമ്മുടെ നോക്കാം. ഒന്നിന് ഒന്ന് ഗ എന്നുള്ള ഓപ്ഷൻ ഏതാണ്? എ, ബി, സി എന്നിവ മാത്രമാണ്. ഡിയിൽ എന്താണ്? ഒന്ന് ഖായാണ്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇത് ശരിയല്ല എന്നുള്ളത് മനസ്സിലാക്കാം. അപ്പോൾ നമുക്കിനി ഈ മൂന്ന് ഓപ്ഷൻസിൽ മാത്രം എന്ത് ചെയ്താൽ മതി? ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതി. ഇനി അടുത്തത് ഭവഭൂതി എഴുതിയത് എന്താണ്? ഇതിൽ പറഞ്ഞോളൂ. കർണഭാരം, മൃച്ഛകടികം, അഭിജ്ഞാന ശാകുന്തളം, ഉത്തരരാമചരിതം, ആശ്ചര്യചൂടാമണി. അഭിജ്ഞാന ശാകുന്തളം പോയി. ഭവഭൂതി എഴുതിയത് ഏതാണ്? ഉത്തരരാമചരിതമാണ് അല്ലേ? അപ്പോൾ ഇവിടെ ഘ എന്ന് എഴുതുന്നു. ഒന്ന് ഗ, രണ്ടാമത്തെ ഘ. അപ്പോൾ രണ്ട് ഘ വന്നിട്ടുള്ള ഓപ്ഷൻ നമ്മൾ ആദ്യം തന്നെ ഈ ഡി ഒഴിവാക്കിയിട്ടുണ്ട്. രണ്ട് ഘ വന്നിട്ടുള്ള ഓപ്ഷൻ ഇതിൽ ഏതാണ്? ആ എയിൽ വന്നിട്ടുണ്ട്. ബി നോക്കിയേ, രണ്ട് ങ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ശരിയാണോ? അല്ല. രണ്ട് സിയിലും ഘ എന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ബിയും ഡിയും നമ്മുടെ ഓപ്ഷനിൽ നിന്ന് ഒഴിവായിപ്പോയി. ഇനി അടുത്തത് ശൂദ്രകഹ. ശൂദ്രകൻ എഴുതിയത് ഏതാണ്? ആ മൃച്ഛകടികം ആണ് അല്ലേ? മൃച്ഛകടികമാണ് ശൂദ്രകൻ്റെ വന്നിരിക്കുന്നത്. അത് മൂന്ന് ഖ എന്ന് വന്നാൽ മൂന്ന് ഖായായിട്ടുള്ള ഓപ്ഷൻ ഇതിലേതാണ്? നമ്മൾ എയും സിയും മാത്രം ഇനി നോക്കിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ബാക്കി രണ്ടിലും ഓപ്ഷൻസ് തെറ്റിയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എയിൽ മൂന്ന് ങ്ങായാണ് കൊടുത്തിരിക്കുന്നത്, സിയിൽ മൂന്ന് ഖായാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏതാണ് ശരി? ആ ഇവിടെ വന്നു. അപ്പോൾ ബാക്കി മൂന്ന് ഓപ്ഷൻസും പോയി. ഇനി നാല് ഭാസൻ കർണഭാരം എഴുതിയതാണെന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇനി വേറെ ഏത് ഓപ്ഷനിലേക്കും പോകണ്ട, എല്ലാം ശരിയായിട്ടുള്ള ഓപ്ഷൻ സി മാത്രമാണ്. ആ സി എടുത്ത് എഴുതി കഴിഞ്ഞാൽ നമുക്ക് ഒരു മാർക്ക് ലഭിക്കുന്നതാണ്. ഇനി നാലാമത്തെ പ്രവർത്തനം നോക്കൂ. ജീവചരിത്രം ചരിതം പഠിത്വ പ്രശ്നാനാം ഉത്തരം ലിഖതു. ആരുടെയാണത്? ആ doctor A G A P J Abdul Kalam. Doctor A P J Abdul Kalam കലാമഹ ഏകഃ ഉത്തമഃ ഭാരതീയ വൈജ്ഞാനികഃ ആസീത്. അദ്ദേഹം നമ്മുടെ പ്രശസ്തനായിട്ടുള്ള ഏറ്റവും മികച്ചൊരു ശാസ്ത്രജ്ഞനായിരുന്നു. സഹ അസ്മാകം പൂർവ പൂർവ്വരാഷ്ട്രപതി അപ്പി അഭവത്. അദ്ദേഹം നമ്മുടെ രാഷ്ട്രപതിയായിരുന്നു. തസ്യ ജന്മ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്.
വർഷേ രാമേശ്വരം നാമകേ സ്ഥാനേ അഭവത്. രാമേശ്വരത്താണ് അദ്ദേഹം ജനിച്ചത്. സഹ മിസൈൽ നിർമ്മാണസ്യ കാര്യം കൃതവാൻ. അദ്ദേഹം മിസൈൽ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടുകൊണ്ട് അദ്ദേഹത്തെ അതഹ ജനാഹ തം മിസൈൽ മാൻ ഇതി കഥയന്തി. അദ്ദേഹത്തെ എന്ത് വിളിക്കുന്നു? മിസൈൽ മാൻ എന്ന് വിളിക്കുന്നു. സഹ രണ്ടായിരത്തി രണ്ട് തമേ വർഷേ ഭാരതസ്യ രാഷ്ട്രപതി അഭവത്. അദ്ദേഹം രണ്ടായിരത്തി രണ്ടിൽ ഇന്ത്യയുടെ രാഷ്ട്രപതിയായിട്ടുണ്ട്. അടുത്തതോ, തസ്യ ഏകം പ്രസിദ്ധം വചനമസ്തി. അദ്ദേഹത്തിന് ഒരു പ്രസിദ്ധ പ്രസിദ്ധമായിട്ടുള്ള വചനമുണ്ട്. ഇവിടെ വിസർഗം വരാൻ പാടില്ല. സ്വപ്നം തത് ന ഭവതി യത് ഭവാൻ നിദ്രായാം പശ്യതി അപി തു സ്വപ്നം തത് യത് ഭവതഃ നിദ്രാം ഹരതി. എന്താ പറഞ്ഞിരിക്കുന്നത്? സ്വപ്നം എന്നത് നിങ്ങൾ ഉറക്കത്തിൽ കാണുന്നതല്ല, നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് ശരിക്കുള്ള സ്വപ്നം എന്നാണ് പറയുന്നത്. ആ അദ്ദേഹത്തിൻ്റെ ഒരു പ്രസിദ്ധമായ വചനം. അദ്ദേഹം രണ്ടായിരത്തി പതിനഞ്ച് തമയ വർഷേ ശ്രീലങ്ക നഗരെ, മേഘാലയത്തിലുള്ള ശ്രീലങ്കയിൽ എന്ത് ചെയ്തു? ജൂലൈ മാസസ്യ ഇരുപത്തി ഏഴില് ദിനാങ്കേ സഹ ദിവംഗതോ അഭവത്. അദ്ദേഹം മരിച്ചുപോയി. അപ്പം എന്താണ്? ഭാരതസ്യ മിസൈൽ മാൻ കഹ ഭവതി. ഭാരതത്തിന് മിസൈൽ മാൻ ആരാണ്? ആരാണ്? A P J Abdul Kalam അല്ലേ? Doctor A P J Abdul Kalam കഥാ ഭാരതസ്യ രാഷ്ട്രപതി അഭവത്. അദ്ദേഹം എപ്പോഴാണ് ഭാരതത്തിൻ്റെ രാഷ്ട്രപതിയായത്? എപ്പോഴാണ്? രണ്ടായിരത്തി രണ്ട് തമേ അല്ലേ? തസ്യ പ്രസിദ്ധം വചനം, അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധം വചനം ഏതാണ്? ഇതിലൊന്നുണ്ട്, സ്വപ്നം തത് ന ഭവതി യത് ഭവാൻ നിദ്രായാം പശ്യതി അപീതു സ്വപ്നം തത് യത് ഭവതഃ നിദ്രാം ഹരതി. അടുത്ത doctor A P J Abdul കലാമഹ കഥാ ദിവംഗതഃ. എപ്പോഴാണ് മരിച്ചത്? ആ ഇവിടെ കൊടുത്തിട്ടുണ്ട് രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മാസം ഇരുപത്തി ഏഴിന്. ഖണ്ഡികായെ ഉചിതം ശീർഷകം ദദാതു. നമ്മുടെ ഇതിനൊരു ഉചിതമായ ശീർഷകം കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. എന്താ കൊടുക്കുക? ആ മിസൈൽ മാൻ ഓഫ് ഇന്ത്യ എന്നുള്ളതിന് ഭാരതസ്യ മിസൈൽ മാൻ എന്ന് കൊടുക്കാം. അല്ലെങ്കിൽ മഹാശാസ്ത്രജ്ഞ അല്ലെങ്കിൽ മഹാവൈജ്ഞാനിക എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഈ രീതിയിൽ നമുക്കവിടെ അഞ്ച് മാർക്കും സ്കോർ ചെയ്യാം. അപ്പോൾ ഈ പ്രവർത്തനത്തിൽ അവസാനത്തെ ചോദ്യം, സൂചനാനുസാരം വാക്യാനി രചയിതു. സൂചന അനുസരിച്ച് വാക്യങ്ങൾ ഉണ്ടാക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. വിനാ ശബ്ദം ഉപയോഗിച്ച വാക്യദ്വയം ലിഖതു. വിന എന്ന ശബ്ദം ഉപയോഗിച്ച് വാക്കുകൾ ഉണ്ടാക്കാൻ നമ്മുടെ പാഠഭാഗത്തിലുണ്ട്, നമ്മൾ എഴുതിയ പ്രവർത്തനമാണ്. മാനവഃ ഭോജനം വിനാ ന ജീവതി. മനുഷ്യരെന്ത് ചെയ്യുന്നില്ല? ഭോജനം വിനാ ന ജീവതി. വിന ഭക്ഷണമില്ലാതെ ജീവിക്കാൻ കഴിയില്ല, മനുഷ്യന് ഭക്ഷണമില്ലാതെ ജീവി ജീവിക്കുകയില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ രീതിയിൽ മറ്റു വാക്കുകൾ എന്താണ്? ആ പറഞ്ഞോളൂ. ആ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലെ ഉദാഹരണം മീനാഹ, മീനുകൾ എന്തില്ലാതെ ജീവിക്കില്ല? ജലമില്ലാതെ അല്ലേ? ജലം വിന ന ജീവതി. അല്ലെങ്കിൽ ജീവജാലാഹ ആ വായും വിന ന ജീവതി അല്ലേ? അങ്ങനെ എങ്ങനെ എന്ത് വേണമെങ്കിലും ലേഖനീയം വിന ലേഖനം അസാധ്യം, പേനയില്ലാതെ എഴുത്ത് അസാധ്യമാണ്. ആ രീതിയിൽ സ്വാതന്ത്ര്യം വിന ജീവിതം അസാധ്യം, ജീവനം അസാധ്യം, ജീ മറ്റേ സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നത് അസാധ്യമാണ് എന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, എഴുതാം. അപ്പോൾ നിങ്ങളുടെ ഉചിത ഉചിതമായ രീതിയിൽ ഒരു വാക്യം ഉണ്ടാക്കി എഴുതേണ്ടി വരും. അടുത്ത നോക്കൂ, അധ്യാപകഃ ദണ്ഡേന സൂചയതി. തൃതീയ വിഭക്തി ഉപയോഗിക്കുന്ന ചോദ്യമാണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. ദണ്ഡഹ എന്നുള്ളത് ദണ്ഡേനായി. അങ്ങനെയാണെങ്കിൽ ബാലകഃ ഡാഷ് കന്തുകം ക്ഷിപതി. ബാലകൻ ഡാഷ് കന്തുകം ക്ഷിപതി. എങ്ങനെയാണ് ബോൾ എറിയുന്നത്? ആ ഹസ്തഹ, കൈ എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിൻ്റെ തൃതീയ രൂപം എന്താണ്? ഹസ്തേന കന്തുകം ക്ഷിപതി. രമ മാപികയാ മാപയതി. രമ എന്ത് ചെയ്യുന്നു? ആ സ്കെയിൽ കൊണ്ട് മാപികയാ അളക്കുന്നു. ഇപ്പോൾ രാധ ഡാഷ് ലിഖതി. രാധ എന്തുകൊണ്ട് എഴുതുന്നു? തൂലിക എന്താവണം? തൂലികയാ. ഇവിടെ നാല് മാർക്ക് നമുക്ക് ലഭിച്ചു. തുടർന്ന് നമ്മൾ അടുത്ത പ്രസ്താവനയിലേക്ക് പോയി കഴിഞ്ഞാൽ നോക്കൂ, ലോകേ പ്രസ്താവനയും ഉചിതം ഗണം വായിച്ചിട്ട് ഉചിതം ഗണം കണ്ടുപിടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. പ്രസ്താവനയും കാരണം നൽകിയിട്ടുണ്ട്. ലോകേ അവ്യവസ്ഥ തഥാ വ്യവസ്ഥായെ നിയമ അപേക്ഷിത. പ്രസ്താവന എന്താണ്? ലോകത്ത് തുല്യത ഉറപ്പിക്കാൻ, ഒരു വ്യവസ്ഥ ഉണ്ടാക്കാനും അല്ലെങ്കിൽ വ്യവസ്ഥ അവ്യവസ്ഥ ഇല്ലാതാക്കാനും എല്ലാം എന്ത് വേണം? നിയമം വേണം, എല്ലാവർക്കും തുല്യത ഉറപ്പിക്കാൻ. കാരണം എന്താണ്? മാനവാനാം സുഖ സ്വ സ്വസുഖാർത്ഥ പ്രയത്നൈഹി കദാചിത് അന്യേഷാം ഹാനിഹി സംഭവതി. മനുഷ്യന്മാരുടെ സുഖാർത്ഥ പ്രയത്നത്തിന്, മനുഷ്യന്മാർ സ്വന്തം സുഖത്തിന് വേണ്ടി ചെയ്യുമ്പോൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഹാനി ഉണ്ടാകുന്നു. ഓക്കെ, അപ്പോൾ ഇതിൽ എന്താണ് ശരി? ശരിയാണോ പ്രസ്താവനയും കാരണവും ശരിയാണോ? അതെ. എന്തിനാണ് നമ്മൾ നിയമം ഉണ്ടാക്കിയിരിക്കുന്നത്? നമ്മൾ ഒരാൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് മറ്റൊരാൾക്ക് എന്തുണ്ടാവാൻ പാടില്ല, ദോഷം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളത് ഉറപ്പിക്കണമെങ്കിൽ നമ്മുടെ നാട്ടിൽ എന്ത് വേണം? നിയമം അപേക്ഷിതമാണ്. അപ്പോൾ പ്രസ്താവന ശരിയാണ്, കാരണവും ശരിയാണ്. ഈ കാരണം കൊണ്ടാണ് പ്രസ്താവന വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. പ്ര പ്രസ്താവനയും കാരണവും ഉഭയോരഭി സാധു, രണ്ടും ശരിയാണ്. കാ ഇതി ഉചിതം വിശദീകരണം ഭവതി പ്രായത്യസ്യ. കാ എന്നത് കാരണം എന്നത് ഈ പ്രസ്താവനയുടെ ഉചിതമായ വിശദീകരണമാണ്. ശരിയല്ലേ അത്? അപ്പോൾ ഓപ്ഷൻ എ ആണ് ശരി. ചിലപ്പോൾ നമുക്ക് എന്ത് തരും? ഇവിടെ ഒരു പ്രസ്താവന തരും, കാരണം തരും, ഇത് തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. രണ്ടും ശരിയായിരിക്കും, പക്ഷേ ഇത് തമ്മിൽ യാതൊരു ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെങ്കിൽ പ്രായും കായും ശരിയാണ്, പക്ഷേ കാ എന്നത് പ്രസ്താവനയുടെ ഉചിതമായ വിശദീകരണമല്ല എന്നുള്ളത് നിങ്ങൾ എന്ത് ചെയ്യേണ്ടി വരും? എഴുതേണ്ടി വരും. അപ്പോൾ അത് ബി ആണ് വന്നിരിക്കുന്നത്. നോക്കൂ, ചിലപ്പോൾ ഒന്ന് ശരിയായിരിക്കും, പ്രസ്താവന ശരിയായിരിക്കും, കാരണം തെറ്റായിരിക്കും. അപ്പോൾ പ്രായവ സാധു കാ അസാധു. ചിലപ്പോൾ തിരിച്ച് പ്രസ്താവന തെറ്റായിരിക്കും, കാരണം ശരിയായിരിക്കും. അപ്പോൾ പ്രായിതി അസാധു കാ അസാധു എന്നുള്ളത് എന്ത് ചെയ്യേണ്ടി വരും? എടുത്ത് എഴുതുന്നതിന് കുറച്ച് കൺഫ്യൂഷൻ ഉള്ളതാണ്. ശരിയാണോ എന്നുള്ളത് നമ്മൾ സ്വയം ചിന്തിച്ച് എഴുതേണ്ട ചോദ്യങ്ങളാണ് ഇത്തരത്തിലുള്ള ചോദ്യങ്ങൾ. അപ്പോൾ ഈ ഇത്തരത്തിലുള്ളൊരു പ്രവർത്തനം എന്താണെങ്കിലും നിർബന്ധമായിട്ടും വരുമെന്നുള്ളത് കൊണ്ട് തന്നെ ഈ രീതിയിലുള്ള ചോദ്യങ്ങൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് വെക്കണം. അപ്പോൾ അഞ്ച് പ്രവർത്തനങ്ങളെ ഇവിടെ നൽകിയിട്ടുള്ളൂ. ആദ്യം തന്നെ പറഞ്ഞതുപോലെ അഞ്ച് പ്രവർത്തനങ്ങളെ ഇവിടെ നൽകിയിട്ടുള്ളൂ. പക്ഷേ ശരിക്കുള്ള ഇതിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ ഉണ്ടായി ഉണ്ടായേക്കാം. അപ്പോൾ ഇതൊരു മാതൃക മാത്രമായിട്ട് വെച്ചുകൊണ്ട് നിങ്ങളുടെ പരീക്ഷ, ഹാഫ് ഇയർലി പരീക്ഷ, ക്രിസ്തുമസ് പരീക്ഷ എളുപ്പമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. പുനർമിലാമ.